ഞാൻ രാമനാഥൻ, കരിന്തളം തറവാട്ടംഗമാണ്. കഴിഞ്ഞ ഈ സ്ഥാനത്ത് ഞങ്ങളെല്ലാ ഈ സ്ഥലത്ത് ഈ കാവിൽ ശാസ്താവിൻ്റെ കാവാണ്. ഇവിടെ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിന് ഞങ്ങളിവിടെ വരും. ഇവിടെ വന്നിട്ട് ഒരു ചടങ്ങുകൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് ഓരോരോ നായിൻ്റെ രൂപം വീതം ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം, അതിനു മുമ്പ് ഉള്ള കാലത്ത്, അതിന് ശേഷമുള്ള കാലത്ത് ഇവിടെ ചടങ്ങുകളൊന്നും നടന്നിരുന്നില്ല. അതിനു മുമ്പും കൃത്യമായി നടന്നിരുന്നു. അങ്ങനെ ഓരോരോ നായിനെ വീതം ഓരോ കൊല്ലവും ഇട്ടതാണ് ഇത്രയും വന്നത്. ചരിത്രകാരന്മാർ പറയുന്നത് ആയിരത്തി എഴുന്നൂറിന് ശേഷമാണ് ഇങ്ങനെ ഈ നായിര രൂപം പ്രാർത്ഥിക്കാനും സമർപ്പിക്കാനും തുടങ്ങിയത് എന്നാണ്. അപ്പോൾ അത് പ്രകാരം നോക്കുന്നുണ്ടെങ്കിൽ അത്രയും ഒരു മുന്നൂറ് കൊല്ലത്തിലധികമായിട്ടുണ്ടാകും. പണ്ട് ഞങ്ങൾ തറവാട്ടിൽ നിന്ന് ഇത് വന്നു ഇത് വന്ന് ആദ്യം ഞങ്ങൾ വന്ന് ഇവിടെ വൃത്തിയാക്കി പോയതിന് ശേഷം അവിടെ ഒരു ചടങ്ങ് ഇതാണ് കാരക്കായ്. ഞങ്ങളിവിടെ കളരിയുണ്ട്. അപ്പോൾ ആ കളരിയുടെ ഭാഗമായിട്ട് കാരക്കായ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ട് ഒരു ചടങ്ങ് നടക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി ഞങ്ങളിങ്ങോട്ട് പുറപ്പെടും. അന്ന് രാത്രിയോടുകൂടി ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ ചടങ്ങുകളെല്ലാം അവസാനിക്കുകയും ചെയ്യും. അത് ശാസ്താവിനി നായിയാണെന്നല്ലോ, ശാസ്താവിൻ്റെ ഭാഗമാണ് നായി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ബ്രാഹ്മണ കർമ്മമാണ് നടക്കുന്നത്.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കരിന്തളം വില്ലേജിൽ കരിന്തളം കളരിയുമായി ബന്ധപ്പെട്ട ശാസ്താക്കാവിലാണ് എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ കാർത്തിക നാളിൽ നായരൂപങ്ങൾ നേർച്ച ചെയ്യുന്നൊരു പതിവുള്ളത്. കരിന്തളം കളരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാടിൻ്റെ സംരക്ഷകന്മാരാണെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനുള്ളൊരു പ്രതിഫലമായിട്ടായിരിക്കാം എല്ലാ വർഷവും ഈ ഒരു നേർച്ചയുമായിട്ട് എരിക്കുളത്തുള്ള മൺപാത്ര നിർമ്മാണക്കാർ എത്തുന്നത്. അറിയാൻ വേണ്ടി സാധിച്ചത്, നേർച്ച അർപ്പിക്കുന്ന ആൾക്കാർ എരിക്കുളത്ത് പോയിട്ട് നേർച്ച രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് മൺപാത്ര നിർമ്മാതാക്കാർ നായരൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നതെന്നാണ് അറിയാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നത് ഒരു നാടിൻ്റെ സംരക്ഷണത്തിനുള്ളൊരു പ്രതിഫലമായിട്ടാണ് എല്ലാ വർഷവും നായരൂപങ്ങൾ സമർപ്പിക്കുന്നതെന്നാണ്.
ഇവിടെ കാണുന്ന നായരൂപങ്ങൾ നോക്കുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളവയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം പകുതിയോളം ഭാഗവും പുറ്റുപിടിച്ചിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു തന്ന കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞൊരു മുപ്പത് വർഷം മുതലാണ് വീണ്ടും ഈ പ്രാക്ടീസ് ആരംഭിച്ചത്. അതിന് മുമ്പ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരു മുപ്പത് വർഷക്കാലത്തോളമായിട്ട് ഒരു വർഷം ഒരു നായരൂപം മാത്രം സമർപ്പിക്കാറുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള നായരൂപങ്ങളാണ് അവിടെ കാണുന്ന ഭൂരിഭാഗം നായരൂപങ്ങളും. കേരളത്തിൽ വ്യാപകമായിട്ട് നേർച്ച വസ്തുക്കൾ അർപ്പിക്കുന്നൊരു പതിവ് ആരംഭിച്ചത് പതിനാറാം നൂറ്റാണ്ടാണ് പറയപ്പെടുന്നത്. ആ പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ടേക്കുള്ള ഒരു മുന്നൂറ് വർഷക്കാലത്തോളമാണ് ഇത്രയധികം നായരൂപങ്ങൾ ഒരു അത്ഭുത പ്രതിഭാസം പോലെ ഒരു കൂമ്പാരമായിട്ട് കരിന്തളം കളരിക്ക് സമീപമുള്ള ശാസ്താക്കാർ കാണുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.